ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പെരാ പെരിങ്ങനെ മഴ പെയ്തോണ്ട് കേട്ടോ. മഴ പെയ്തോണ്ടിരിക്കുമ്പോൾ മോന് എന്തെങ്കിലും കഴിക്കണം എന്തെങ്കിലും കഴിക്കണം, എന്താ ഉള്ളത് എന്താ ഉള്ളത് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കേട്ടോ. ഓനിപ്പം ചായയൊക്കെ കുടിച്ച് വയറൊക്കെ നിറച്ചിങ്ങനെ ഇരിക്കുകയൊക്കെയാണ്. എന്നാലും വേണം എന്തെങ്കിലും എന്തെങ്കിലും എന്നറിയും. എന്താന്ന് ചോദിച്ചാൽ പറയും എന്തെങ്കിലും വേണമെന്നറിയും. അപ്പം ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചു. നമ്മുടെ അടുത്തുള്ള സാധനം വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അത് സാധാരണയാണ് മഴയൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ മക്കളൊന്ന് പുറത്തിറങ്ങി പോരല്ലോ. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നും. നമുക്കും ഉണ്ടല്ലോ അതുപോലെ. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ കുറച്ചൊരു അവിലുണ്ട്. അവിൽ ഇവർക്ക് സാധാരണ ഇവർക്ക് അങ്ങനെ അവിൽ ഇഷ്ടമല്ല. പിന്നെ അങ്ങനെ അവിൽ കഴിക്കൂല. നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് മധുരമൊക്കെ ഇട്ട് കൊടുത്താലും ഒരു അവിൽ കഴിക്കൂല കേട്ടോ. അതൊന്നും അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇത് കുറച്ചൊന്ന് എണ്ണയിട്ട് ചൂടാക്കി വറുത്ത് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താലെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാനവിടെ കയ്യിൽ എടുക്കണുണ്ടപ്പോൾ എന്താ കയ്യിൽ എടുക്കണേന്ന് ഇങ്ങനെ നോക്കിയതാട്ടോ. കയ്യിലെടുത്ത് അവിടെ നിന്ന് എടുത്ത് കേക്ക് ഇങ്ങോട്ട് സ്റ്റാൻഡിലേക്ക് മാറ്റി വെക്കട്ടോ. എന്താണ് ഒരു പേടിയാണ്. ഇപ്പം മഴയൊക്കെ പെയ്തതാണല്ലോ, തണുപ്പും കാര്യമൊക്കെ ഉള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ഏജാതികളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത്. പിന്നെ എന്താ ഞങ്ങൾ മോൾ ഭാഗമാണ് ഈ റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ട്, ഞങ്ങൾ മോൾ ഭാഗം റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ എന്തെങ്കിലും ഇളകണുണ്ടാ വേഗം നോക്കും കേട്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു പേടി എനിക്ക്. അപ്പം ഞാൻ അടുപ്പത്ത് ചട്ടിയൊക്കെ വെച്ച് അത് ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഞാൻ അതിലേക്ക് നല്ലത് പിന്നെ മിൽമൻ്റെ നെയ്യ് ഉണ്ടെങ്കിലാണ് നല്ലത്. അപ്പം നമ്മളെ കയ്യിലതില്ല. അപ്പം കുറച്ച് ഡാൽഡ നെയ്യുണ്ട്, അത് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ചൊന്ന് നെയ്യ് ഇടട്ടെ കേട്ടോ. നെയ്യിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് അവിലെടുത്തിടാം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാതെ എന്തെങ്കിലും എന്തോ ഒന്ന് വേണം, എന്തെങ്കിലും വേണമെന്നറിയല്. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ മക്കൾ പറയാനുണ്ടാവോ? പറയണവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അവർക്ക് വിശന്നിട്ടൊന്നുമല്ല, എന്നാലും വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ ഒന്ന് അവർ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാനൊക്കെ ഒരു ഭയങ്കര ഇതാണല്ലോ. അത് ഞമ്മക്കാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ. പുറത്തിറങ്ങി നമ്മളിങ്ങനെ കളിക്കുമ്പോഴും ഒക്കെ കളിക്കാൻ പോകുമ്പോൾ ഒന്നും വേണ്ടിയിട്ടില്ല. വീട്ടിലിങ്ങനെ അടങ്ങിയിരിക്കുമ്പോഴാണ് ഇതൊക്കെ എന്തെങ്കിലും വേണമെന്നറിയല്. അപ്പം കുറച്ച് അവിലെടുത്ത് ഞാൻ ചട്ടി ചൂടായിന് അതിലേക്ക് കുറച്ച് അവിലെടുത്തിട്ടോ ആ എണ്ണയ്ക്ക് അവിലിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുത്ത് നോക്കിയാൽ അവർക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേന്ന് അറിയില്ല, എന്നാലും നമ്മളങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ എണ്ണയ്ക്ക് അവിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വറുക്കുക നമ്മളതൊന്ന് എന്താവും എന്നുള്ളത് നോക്കുക. നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മളിതുവരെ അങ്ങനെ ചെയ്തില്ല.
അപ്പോൾ ഇന്ന് എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഒക്കെ ഇടാനുള്ളത് പൂതിയുണ്ട്. തേങ്ങ ഇവർക്ക് എന്തിനും ഇഷ്ടമല്ല. അതുപോലെ നമ്മൾ ഈ കറിയിലരെ തേങ്ങ ഇട്ടാൽ മക്കൾക്ക് തേങ്ങ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ തേങ്ങനോട് ചമ്മന്തി ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്, ചമ്മന്തി ഇഷ്ടമാണ്. ബാക്കി തേങ്ങ വറുത്തരച്ച കറികളൊന്നും അവർക്ക് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്ക് തേങ്ങ അരച്ചാൽ പത്തിരിയൊക്കെ കൂട്ടാൻ അതിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിതിങ്ങനെ അവരിങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. അതിലേക്ക് ഇനി കുറച്ച് പഞ്ചസാര ഇടണം. ആ പഞ്ചസാര ഇട്ട് പഞ്ചസാര ഉരുകി വരുമ്പോൾ രണ്ടും കൂടി ഒന്ന് മിക്സ് ആവുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം തന്നെ അങ്ങനെ ഉണ്ടാക്കി ഞാൻ ഒക്കെ ആക്കി മോന് കൊടുത്ത്. അപ്പോൾ മോന് കഴിച്ചിട്ട് ഓന് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഓന് അത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഓനങ്ങനെ ഇരുന്ന് ഇങ്ങനെ കഴിക്കണുണ്ട്. അപ്പോൾ ഓൻ പറഞ്ഞു അതിൻ്റെ ഇടയിൽ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഓൻ പറഞ്ഞു ഞാൻ ബിസ്മിയെല്ലാം മറന്നുപോയി എന്ന് പറഞ്ഞു. ബിസ്മി എന്നെ പിന്നെ രണ്ടാം വട്ടം നിന്ന് കേട്ടോ. അപ്പോൾ അതാണ് അവൻ പറയുന്നത്, ബിസ്മിയെല്ലാം മറന്നുപോയി എന്ന്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുക.